പാട്ടുപാടി കുട്ടികളെ പാഠഭാഗം പഠിപ്പിക്കുന്ന അധ്യാപിക അയലൂർ മുതുകുന്നി എ എൽ പി സ്കൂളിലെ ശാരിക ടീച്ചറാണ് വൈറലാവുന്നത്. ജീവചരിത്ര പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് ശാരിക വിദ്യാർത്ഥികളെ പാട്ടുപാടി പഠിപ്പിക്കുന്നത്. ഇതിന്റെ വീഡിയോ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പങ്കുവച്ചതോടെ അധ്യാപികയും കുട്ടികളും ഇപ്പോൾ താരങ്ങളാണ്.
നീലഗ്രഹമിത ഭൂമി തന്നെ ഏഷ്യയതിലെ വൻകരയും പാടിയറിയാം മനസ്സിലാക്കാം ഇന്ത്യ നമ്മുടെ രാജ്യമെന്ന്.
തലയോലപ്പറമ്പിൽ നിന്നും ഒരു ജനകീയ എഴുത്തുകാരൻ എന്നു തുടങ്ങുന്ന ശാരിക ടീച്ചറുടെ വരികൾക്ക് നമ്മളൊക്കെ കേട്ട് പരിചയിച്ച നാടൻ പാട്ടിന്റെ ഈണം. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരിത്രം ടീച്ചർ അങ്ങനെ പാടിത്തുടങ്ങിയപ്പോൾ താളം പിടിച്ച് വിദ്യാർത്ഥികളും ഒപ്പം കൂടി.
ജൂലൈ അഞ്ച് ബഷീർ ദിനം അല്ലേ? ആ, ആരുടെ ഓർമ്മയ്ക്കായിട്ടാണ് ബഷീർ ദിനം ആചരിക്കുന്നത്? വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമാണ് നമ്മള് ബഷീർ ദിനമായിട്ട് ആചരിക്കുന്നത് അല്ലേ? അപ്പൊ അതിനെ കുറിച്ചുള്ള ഒരു പാട്ട് നമുക്ക് പഠിച്ചാലോ? റെഡി?
മുതുകുന്നി എ എൽ പി സ്കൂളിലെ അധ്യാപിക എസ് ശാരികയുടെ പാട്ടിലൂടെ പാഠഭാഗം രസകരമായി കുട്ടികൾ പഠിച്ചെടുത്തപ്പോൾ സഹ അധ്യാപകർ പാട്ടുക്ലാസ് പകർത്തി സ്കൂളിന്റെയും അധ്യാപകക്കൂട്ടം എന്ന സാമൂഹിക മാധ്യമ പേജുകളിലും പങ്കുവച്ചു. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും വീഡിയോ പങ്കുവച്ചതോടെ ടീച്ചറും പിള്ളേരും വൈറലായി. എഴുത്തുകാരുടെ വിശേഷണങ്ങൾ, ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, നദികളുടെ പേരുകൾ എന്നിവ മുതൽ രാഷ്ട്രതലസ്ഥാനങ്ങൾ വരെ ശാരിക ടീച്ചർ കുട്ടികളിലേക്ക് പകർന്നു നൽകുന്നത് പാട്ടിലൂടെയാണ്.
നീലഗ്രഹമിതാ ഭൂമി തന്നെ ഏഷ്യയതിലെ വൻകരയും പാടിയറിയാം മനസ്സിലാക്കാം ഇന്ത്യ നമ്മുടെ രാജ്യമെന്ന്. മാറി മാറി ജമ്മുവും ഇന്ത്യയിലിന്നാകെ അതിൽ കേരളം, ആന്ധ്ര, ആസാം, പഞ്ചാബ്, കർണാടക, ജാർഖണ്ഡ്, നാഗാലാൻഡ്.
പഠനത്തിനിടയിൽ പാട്ട് കേറി വന്ന കഥ ടീച്ചർ തന്നെ പറയും.
ശരിക്കും കഴിഞ്ഞ വർഷമാണ് ഇങ്ങനെ ഒരു പ്രവർത്തനം ഞാൻ ആരംഭിച്ചത്. അതിനുള്ളൊരു പ്രചോദനം എൻ്റെ മക്കൾ തന്നെയായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഒരു കല്യാണത്തിന് പോകുന്ന സമയത്ത് കാറിലിരുന്ന് യാദൃശ്യമായിട്ട് കുട്ടികൾ തുഞ്ചൻ പറമ്പിൽ നിന്നുള്ള ഒരു പാട്ട് കാണാതെ പഠിച്ച് പാടുന്നത് കേട്ടു. അവരത് കേട്ട് കേട്ട് പഠിച്ച്, എൻ്റെ എൻ്റെ മോൾക്കിപ്പം മൂന്നര വയസ്സാണ്, മോന് എട്ട് വയസ്സ് പ്രായം, എട്ടോ ഒമ്പതോ വയസ്സ് പ്രായം. അവർ പാടുന്നത് കേട്ടപ്പോൾ ശരിക്കും എനിക്ക് വളരെ അത്ഭുതം തോന്നി. ആ ചെറിയ കുട്ടി പോലും ഇത്ര വരികൾ, ഇഷ്ടപ്പെട്ട വരികൾ വളരെ എളുപ്പത്തിൽ പഠിക്കുന്നത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അപ്പം ഞാൻ ആ ആ മെത്തേഡ് പഠന രീതിയിലേക്കും കൂടെ കൊണ്ടുവന്നാലോ എന്ന് കരുതിയിട്ടാണ് ആദ്യമായിട്ട് അതേ ഈണത്തിൽ തന്നെ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ഒരു ജീവചരിത്രം ആ ഈണത്തിൽ ഞാൻ തയ്യാറാക്കി. അതിവിടെ സ്കൂളിൽ വന്ന് അവതരിപ്പിച്ചു. അപ്പം ക്ലാസ്സിലെ എല്ലാ കുട്ടികളും, വ്യത്യസ്തമായ കുട്ടികളാണ് നമ്മുടെ ക്ലാസ്സുകളിൽ സാധാരണ ഉണ്ടാവുക. അപ്പോൾ പഠനത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ, പഠന വൈകല്യങ്ങളുള്ള കുട്ടികൾ, അങ്ങനെ പല കുട്ടികൾ, പല മേ തരത്തിലുള്ള കുട്ടികളുണ്ടാവും. അപ്പം പല തരത്തിൽ നമുക്ക് അവരെ പഠിപ്പിക്കേണ്ടതായിട്ട് വരും. പക്ഷേ ഈ പാട്ടെടുത്ത സമയത്ത് എല്ലാ കുട്ടികളും ഒരേപോലെ ഇത് ഏറ്റെടുത്തു എന്നുള്ളതാണ് വളരെ സന്തോഷമുള്ള കാര്യം. എല്ലാവരും അത് ആ ജീവചരിത്രം മുഴുവൻ അതിലെ കാര്യങ്ങൾ, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കൃതികളും അദ്ദേഹത്തിൻ്റെ അവാർഡുകളും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അച്ഛൻ, അമ്മ, സഹോദരങ്ങളുടെ പേര്, അങ്ങനെ എല്ലാം അവർ വളരെ എളുപ്പത്തിൽ പഠിച്ചെടുത്തു എന്നുള്ളതാണ് വലിയൊരു സന്തോഷം.
പാഠഭാഗങ്ങൾ മാത്രമല്ല, കുട്ടികൾക്ക് പൊതു അറിവുകളും പാട്ടിലൂടെ പകർന്നു നൽകാൻ സമയം കണ്ടെത്താറുണ്ട് ശാരിക. പാട്ടുമായി യാതൊരു ബന്ധവുമില്ലെന്നും കുട്ടികൾക്കു വേണ്ടിയാണ് പാട്ടുകൾ എഴുതി പാടിത്തുടങ്ങിയതെന്നും പറയുമ്പോൾ ശാരികയുടെ വാക്കുകളിൽ ഒരധ്യാപികയുടെ അർപ്പണബോധം. മനസ്സിൽ പതിപ്പിക്കാൻ പ്രയാസമുള്ള പാഠഭാഗങ്ങൾ ടീച്ചറുടെ പാട്ടിലൂടെ ഒരൊറ്റ വട്ടം കേട്ടാൽ മതി. കുട്ടികളോട് ഉറക്കത്തിൽ ചോദിച്ചാൽ പോലും ഉത്തരമിങ്ങു പോരും. ഓരോ ദിവസവും പഠിപ്പിക്കാൻ ക്ലാസ്സിലേക്ക് വരുമ്പോൾ കുട്ടികളെ പാട്ടിലാക്കാൻ പാട്ടിന്റെ വലിയൊരു ശേഖരം തന്നെ കയ്യിൽ കരുതാറുണ്ട് ശാരിക ടീച്ചർ.
ആശയഗംഭീരൻ സ്നേഹഗായകനെന്നും ആശാൻ സാഹിത്യത്തിൽ അറിയപ്പെട്ടു. ഭാഷയുടെ പിതാവായി എഴുത്തച്ഛൻ അറിയപ്പെട്ടു. മാതൃത്വത്തിൻ്റെ കവി ബാലാമണിയമ്മ, ജനകീയ കവി എന്ന് കുഞ്ചൻ നമ്പ്യാർ വാഴ്ത്തപ്പെട്ടു. വിപ്ലവ കവിയായി വയലാറുണ്ടേ. ഉത്തരാഖണ്ഡ്, ത്രിപുരയും ഛത്തീസ്ഗഡ്, തെലുങ്കാന, ത്രിപുരക്കടുത്ത് മിസോറാമും ഹരിയാന, മഹാരാഷ്ട്ര, ഇനി ഉത്തർപ്രദേശം, മധ്യപ്രദേശം, ഒഡിഷായും മണിപ്പൂരും ഹിമാചൽ പ്രദേശ്, മേഘാലയായും മുഴുവൻ സംസ്ഥാനമായെന്നോ.
കുട്ടികൾ മാത്രമല്ല, മറ്റ് അധ്യാപകരും ജീവനക്കാരും ശാരികയ്ക്ക് കട്ട സപ്പോർട്ടാണ്. ശാരിക തന്നെയാണ് വരികൾ എഴുതുന്നത്. വിദ്യാർത്ഥികളോട് അഭിപ്രായം ചോദിച്ചാണ് ഈണങ്ങൾ തിരഞ്ഞെടുക്കുന്നതെന്നും ശാരിക പറയുന്നു.
ഈ വർഷം നാലാം ക്ലാസ്സിൽ വന്നപ്പോൾ എൻ്റെ നാലാം ക്ലാസ്സിലെ അശ്വിൻ എന്ന കുട്ടി എന്നോട്, ടീച്ചറെ, കഴിഞ്ഞ വർഷം ഒരുപാട് പാട്ടുകൾ ടീച്ചർ എഴുതിയിട്ടുണ്ടല്ലോ, അപ്പോൾ ഈ വർഷം ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് എഴുതി തുടങ്ങ് ടീച്ചറെ എന്ന് അവൻ പറഞ്ഞപ്പോഴാണ് ശരിക്കും ഞങ്ങൾക്ക് ജൂൺ മാസം ആയിട്ടേ ഉള്ളൂ, പാഠഭാഗങ്ങൾ പഠിപ്പിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ എന്ത് ഉള്ളടക്കം എടുക്കണം എന്നുള്ളതൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പം അന്ന് വൈകുന്നേരം പോയി ഈ പാട്ട് കേട്ടു. അപ്പം നാൽപ്പത്തിനാല് നദികളെക്കുറിച്ച് എടുത്തു. പൊതുവേ കുട്ടികൾ വലിയ ക്ലാസ്സുകളിലാണ് ഈ നദികളെക്കുറിച്ച് പഠിക്കുന്നത്, ഈ എട്ടോ ഒമ്പതോ ക്ലാസ്സുകളിലൊക്കെയാണ് പഠിക്കാറുള്ളത്. അപ്പോൾ അതൊരു പൊതുവിജ്ഞാനം കൂടെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ആ പാട്ട് എഴുതി പിറ്റേ ദിവസം തന്നെ അവരിൽ അവതരിപ്പിച്ചു. വൈകുന്നേരം വാട്സപ്പിലൂടെ അത് അവർക്ക് അയച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അടുത്ത ദിവസം വൈകുന്നേരം മൂന്നര പി ടി പീരീഡ് ആയ സമയത്ത് ജസ്റ്റ് അവർ പറഞ്ഞു, ടീച്ചറെ നമുക്കൊന്ന് പാടി നോക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ കരോക്കെ വെച്ചൊന്ന് പാടി. അത് എല്ലാവരും വളരെ, എനിക്ക് തോന്നുന്നു കേരളക്കര മൊത്തം അത് വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്തു എന്നാണ് അറിഞ്ഞത്. ഒരുപാട് സന്തോഷമുണ്ട് അതിൽ.
പാടുന്ന പാട്ടുകളെല്ലാം വിദ്യാർത്ഥികൾ ഏറ്റുപാടി പഠിക്കുന്നതിനാൽ പഠനവും എളുപ്പമാകുന്നുണ്ടെന്ന് ശാരിക പറയുന്നു. തന്റെ ആശയം കേരളം ഏറ്റെടുത്തതിൽ ഏറെ സന്തോഷവതിയാണ് ഈ അധ്യാപിക.
പാട്ട് പാടാൻ എനിക്ക് സത്യം പറഞ്ഞാൽ പാട്ട് പാടാൻ അറിയില്ല. പാട്ടുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടത് പാടാമെന്ന് കരുതി അത് ഏറ്റെടുത്ത് ചെയ്തു. അത് എന്തോ ഒരു ദൈവാനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. അത് കറക്റ്റായിട്ട് അതിൽ ഒത്തു വന്നതും നല്ല രീതിയിൽ കുട്ടികളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതും വളരെ ദൈവാനുഗ്രഹം തന്നെയെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഒത്തിരി സന്തോഷമായി. കേരളക്കര മുഴുവൻ ഞങ്ങളെ, ഞങ്ങളുടെ സ്കൂളിനെയും ഞങ്ങളെ ഏറ്റെടുത്തതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി.
U T V news, Palakkad.